പോരാ വാ.
ആ, എന്തെങ്കിലും പറയ്.
ഞാൻ എന്തോന്ന് പറയണ്ട, ഇങ്ങോട്ട് വാ, പറഞ്ഞു കൊടുക്കാനാണ്. നിക്കുവാ. ഇത് പന്ത്രണ്ടിന്റെ പീസല്ലത്, ഇത് പതിനാറല്ല. ഇതെന്ത് ഇത് കൊടുക്കില്ല?
अभी वो इधर लेके आएगा कवरिंग करने के लिए।
ആ അല്ല, ഇ- ഇത്
अभी एक अंदर डाला कम्बी, हाँ बाहर डालेगा,
ഇത് പത്തിന്റെ പീസല്ല. അപ്പൊ എന്ത് ചെയ്യാറ്, ഈ ഒരു പത്തിന്റെ പീസ് ഇവിടെ വെക്കുക.
उधर डाला,
ഇങ്ങനെ ഒരു പത്തിന്റെ പീസ് ഇതിനുള്ളിൽ കൂടി പോകില്ല. ആ ഉള്ളു ആ അന്തർജായ.
वो उधर डाला, उधर उधर एक एक डाला।
ആ പിന്നെതാ എന്ത് ചെയ്യാറ്, പന്ത്രണ്ടിന്റെ പീസ് ഇവിടെ.
अंदर पीस काटी नहीं गया, वो सेंटर में डालेगा इधर।
ആ ആ ആ ഇതിൽ കൂടി ഇതാ ഇത് കവറിങ് ഇനി പൊക്കാണ്ട, കവറിങ് ചെയ്യല്ല
थोड़ा थोड़ा उठाना चाहिए, थोड़ा।
പോടാ.
हाँ
ഈ പന്ത്രണ്ട് ഇടുമ്പോൾ മുഷ്കിലാവില്ലല്ല.
नहीं नहीं नहीं, उसमें टच नहीं आएगा, थोड़ा टच आएगा।
അപ്പോൾ ആ അടച്ച് എന്ത് ചെയ്യാന്നറിയാ, ഈ നാലിഞ്ച് ഗ്യാപ്പിൽ എന്ത് ചെയ്യണമെന്ന് അറിയാം, കമ്പി വരണം കേട്ടോ, അല്ലെങ്കിൽ കമ്പി പൊട്ടിപ്പോവും.
നാല് ഇഞ്ച്,
നാലിഞ്ച് ഗ്യാപ്പിൽ കമ്പി വരണം. ഇങ്ങനെ ഇങ്ങനെ എവറോ ഇങ്ങനെ അടുത്ത് പോവാ, ഇങ്ങനെ ഇങ്ങനെ കമ്പി വരണം, ഇങ്ങനെ കമ്പി വരണം കേട്ടാ.
ആ.
നാല് പീസ് കമ്പി,
ആ ആ നാല് പീസ് കമ്പി ഇവിടെ വരണം ഇവിടെ. ഏ സെൻറ്ററിൽ കൂടെ ഒരു കമ്പി വരും.
ഇവിടെ നാല് പീസ് കമ്പി. ഉം.
ഏ ട്ടാ എന്ത് ചെയ്യണം, കവറിങ് ഇതാ ഈ കമ്പിക്ക് കവറിങ് എടുക്കുമ്പോഴേ വളരെ ശ്രദ്ധിക്കണം കേട്ടാ.
ഉം.
ഈ കമ്പിക്ക് കവറിങ് എടുക്കുമ്പോഴേ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്ര ബിറ്റ് ഇതാ ഇത്ര വരണം കേട്ടോ, കറക്റ്റ് ഒപ്പം വരണം.
ഉം. ഉം.
മറ്റേ ഇതിൻ്റെ ചുണ്ട് പൊട്ടിപ്പോവും. ഇതിന് കെട്ടുമ്പോൾ ദാ ഈ തലക്കെട്ട് കെട്ടണം കേട്ടോ, ഇതിങ്ങനെ തലക്കെട്ട് കെട്ടണം.
ഉം. ഉം.
ഇതിപ്പോൾ ഇങ്ങനെ സെൻറ്റർ ഇങ്ങനെ സെൻറ്റർ ഇത് ഇത് കുറച്ചും ഇങ്ങോട്ട് കയറിയിരുന്നാലും കുഴപ്പമില്ല.
ഉം. ഉം.
ഈ തലക്കത്ത് എന്ത് ചെയ്യണമെന്നറിയാം, ഫുള്ള് കെട്ടീൻ്റെ ശേഷം സൈഡ് വെച്ചാൽ മതി കേട്ടാ.
हाँ बंद करके चलो।
ഫുള്ള് ആ ഈ തലക്കെട്ട് കെട്ട് കേട്ടാ, തലക്കെട്ട് വരണം.
हम्म।
എന്നാലും നല്ല കെട്ടീൻ്റെ ശേഷം എന്ത് ചെയ്യുക, ചുണ്ട് പൊട്ടരുത് കേട്ടാ. ചുണ്ട് പൊട്ടാത്ത രീതിക്ക് എന്ത് ചെയ്യണം, ഈ സാധനം കെട്ടിയിടണം. ഇതിൽ കൂടെ സെൻറ്റർ കൂടി പന്ത്രണ്ട് ഇട്ടോളി, ഒരു പന്ത്രണ്ട് രണ്ട് പത്ത് ഒരു ഇത്, അല്ലെങ്കിൽ പിന്നെ ഒരു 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 പത്തും കൂടി അഡീഷണൽ കൊടുക്കും, ഒരു എയ്റ്റ് എം എം അഡീഷണൽ കൊടുക്കണം ഇവിടെ.
हम्म। हम्म ये बस है, तीन कमी बस है, थोड़ा है आठ इंची।
അല്ല അല്ല, ആ ഈ മൂന്ന് കമ്പി ഇവിടെ കൊടുത്തില്ല.
हम्म।
ഈ എയ്റ്റ് എം എം ഇതാ ഇതിൽ കൂടി പോയിട്ട് താഴത്തേക്ക് രണ്ടെണ്ണം ഇറങ്ങണം, അപ്പോഴത് ശരിയാവുള്ളൂ കേട്ടാ.
हम्म।
മനസ്സിലാ? ഈ എയ്റ്റ് എം എം ഇത് രണ്ടെണ്ണം ഇതിൽ കൂടി വരും.
हम्म।
പിന്നെ ഒരു കമ്പി എന്ത് ചെയ്യണം, നേരെ ഇതിലേക്ക് താഴത്തേക്ക് ഇറങ്ങണം, പോയിട്ട് ഇവിടെ പോയിട്ട് എല്ലൊടിച്ചിറങ്ങണം.
हम्म। हम्म।
അപ്പോഴാ ഇത് പൊട്ടാതിരിക്കുള്ളൂ. മറ്റേ നമ്മൾ എന്ത് ചെയ്യും, നാലിഞ്ച് കനാവുമ്പോഴാ കറക്റ്റ് റിങ് വെക്കും. റിങ് വെച്ചാൽ എന്ത് ചെയ്യില്ല, പൊട്ടൂല. പക്ഷെ റിങ് വെച്ചാൽ അതിന് ഗ്യാപ്പ് ഇതാ ഒരു എന്ത് ചെയ്യില്ല, ഒരു പാരലായി പോകില്ല, ഒരു റെഡിയായി പോകില്ല. മറ്റേ സാധാ സ്റ്റെപ്പ് അടിച്ച പോലെ ഉണ്ടാവും.
हम्म।
അപ്പോൾ അത് ഭംഗിക്കുറവാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ ഒരു പ്രൊജക്ഷൻ പ്രൊജക്ഷനോട് കൊടുത്തിരിക്കണം, രണ്ടിഞ്ചിൻ്റെ ഇത് കണ്ട ഈ പ്രൊജക്ഷൻ കൊടുത്തിരിക്കണം.
हम्म।
അപ്പോൾ അത്രയും കൂടി സ്ലാബ് കവർ ആവണമെങ്കിൽ ഇവിടെ കമ്പി വരണം. ഈ കമ്പി കൂടുതൽ നമ്മൾ ഇത് ചില ഭാഗത്തിന് മുത്തുവ കമ്പി കൂടുതൽ ഇട്ടാലേ പൊട്ടാതിരിക്കുള്ളൂ. ചിലയിടത്ത് കമ്പി കൂടുതൽ ഇട്ടാൽ പൊട്ടും.
हम्म।
അപ്പം ഈ ഈ സ്ലാബിന് കമ്പി കൂടുതൽ ഇട്ടാലേ പൊട്ടാതിരിക്കുള്ളൂ കേട്ടോ. അത് നോക്കൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഇട്ടാൽ ഈ എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി ഇതാ ഇങ്ങനെ പോയിട്ട് ഇതിക്ക്
इधर इधर वाला एक दूसरा कम्बी डालेगा सेंटर से, थोड़ा थोड़ा बड़ा ये कम्बी
എവിടെ
എങ്ങനെ?
ऐसा
ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കമ്പിടാ.
ए, ए हाँ, पूरा एक एक सेंटर में।
അതുകൊണ്ട് കാര്യം എന്താ?
इधर का लोड थोड़ा पकड़ने के लिए।
ഈ ലോഡാണ് പൊക്കുന്നത്. ഈ ലോ- ഇത് ലോഡ് മുഷ്കിലില്ലല്ലോ അല്ലെങ്കിലും, അതുകൊണ്ട് കാര്യമില്ല.
हम्म हम्म
ഉം. ഈ ലോഡാണ് പിടിച്ചേണ്ടത്.
बेस्ट काम ये तो लास्ट में बंद करेगा।
ആ, ദേക്കുക.
हम्म
അല്ല, ഈ ലോഡ് ഇവിടെ ലോഡായില്ല, ഇതിന്മേ തന്നെ ലോഡായില്ല.
हाँ।
ഏഹ് പക്ഷേ ഇതിന് ബിറ്റ് ഉണ്ടാവില്ല. ഇതിൽ കൂടി ബിറ്റ് പോകില്ല രണ്ടെണ്ണം.
हम्म
ഇതിൽ കൂടി ബിറ്റ് പോവല്ലേ ഇങ്ങനെ? ഈ ബിറ്റ്
ആ
उस उसमें नहीं जाएगा, उसमें नहीं जाएगा, ये जाएगा ये साइड में।
ബിറ്റ് ഇങ്ങോട്ട് കയറൂല എന്തായാലും.
ആ ഭിത്തി ലേശം വലുതാക്കാം, ആ ഭിത്തി കുറച്ച് വലുതാക്കാം അല്ലേ?
അപ്പൊ ഇത് പൊട്ടൂല കുഞ്ഞാ മുത്തുവാ. ഈ ഈ ബിറ്റ് ഇതാ ഇവിടെ ബിറ്റ് നിർബന്ധമായിട്ടും പോണം, രണ്ട് ബിറ്റ്.
हम्म हम्म
അപ്പൊ ഈ ബിറ്റ് എന്ത് ചെയ്താ ഇതി ഇതിമ കെട്ടിയാൽ മതി. അപ്പൊ തന്നെ ഇതിനെ താങ്ങില്ല, അല്ലെ ഇത് പൊട്ടിപ്പോവും ഈ ചുണ്ട്.
हाँ, वही बोला, ये एक पीस डालेगा थोड़ा बड़ा वाला इतना।
ആ, ഈ ഏക്ക് പീസ് മതിയാ? മതി.
हाँ, सेंटर में इधर आता ना चार इंची, इधर चार इंची।
ആ, ചാർജ് ആ എന്നാലും മതി. അപ്പോൾ ഇവിടെ പൊട്ടൂലല്ലേ?
हम्म
ഉം, ആയിക്കോട്ടെ, അങ്ങനെ ചെയ്താൽ എന്നാൽ ഇത് കെട്ടി, ഈ സൈഡ് കെട്ടി, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞു കേട്ടാ. അപ്പോൾ ഇത് ഐഡിയ പറഞ്ഞുതരാം ഇൻഷാല്ലാ.
हम्म।
മക്കളെ, നമുക്ക് കൂടുതൽ അറിഞ്ഞിട്ടൊന്നല്ല. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പത്തിന്റെ കമ്പി ഇതിൽ കൂടി പോകും, ഈ തലക്ക കൂടി പോകും, സെന്ററിൽ കൂടി ഒരു പന്ത്രണ്ടിന്റെ കമ്പി പോകും. എന്ത് ചെയ്യും? പിന്നെ ഒരു എയ്റ്റ് എം എം നാലിനും നാല് പീസ് ഇങ്ങനെ വളഞ്ഞു വരും കേട്ടോ. അങ്ങനെ വരണം, എന്നാലാണ് ഇതിന്റെ പെർഫെക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, മറ്റേ ഇത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോകുന്ന പറഞ്ഞാൽ ഇത് പൊട്ടി തുന്നം മാറും, ശരിക്കും ഇങ്ങനെ കുഴഞ്ഞു പോകും അല്ലെങ്കിൽ.
पहले।
തീർച്ചയായിട്ടും പുള്ളിയെന്താ?